സ്നേഹമുള്ളവരെ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാനിറച്ചി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുക നമ്മുടെ ബോളിവുഡ് നടൻ സൽമാൻ ഖാൻ മാനെ വേട്ടയാടി പിടിക്കുന്നതും അതിനെ തുടർന്നുള്ള കോലാഹലങ്ങളുമാണ്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്ന ഓസ്ട്രേലിയയിൽ നമുക്ക് മാനെ വേട്ടയാടുന്നതിനോ മാനിറച്ചി കഴിക്കുന്നതിനോ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. കാരണം മാൻ ഇവിടെ പെസ്റ്റായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് മാനിറച്ചി കിട്ടി. അത് നമ്മുടെ നാടൻ സ്റ്റൈലിൽ നമ്മൾ കുക്ക് ചെയ്ത് നമ്മൾ കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് കൂടുകയാണ്. ടൗൺസിലിൽ ഇപ്പോൾ ചെറിയൊരു വിൻ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ഫയറൊക്കെ ഒന്നിട്ട് എല്ലാവരുടെ എല്ലാവരുടെ കൂടി ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ മാനിറച്ചി. മാനിറച്ചി ഇതുവരെ കണ്ടിട്ടില്ലാത്തവരെ മാനിറച്ചി ഒന്ന് കാണിക്കാം. നമ്മുടെ നോർമൽ ബീഫിൻ്റെയൊക്കെ ഇറച്ചി പോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. എനിക്ക് കിട്ടിയിട്ടിപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചയാണ്. ഞാൻ ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. ഇതിവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലിക്ക് അവിടെ ഈ ഇവിടെ ദൂരത്തിലെ ഒരു ഫാമുണ്ട്. അപ്പോൾ അവർക്ക് പത്തായിരം ഏക്കർ ഫാമുണ്ട്. അപ്പോൾ അവിടെ ഈ മാൻ വരുന്നതാണ്. അപ്പോൾ അവർക്ക് ഗണ്ണിൻ്റെ ലൈസൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവരങ്ങനെ വേട്ടയാടി പിടിച്ച മാൻ്റെ ഇറച്ചി നമുക്ക് എനിക്ക് കുറച്ച് തന്നതായിരുന്നു. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യ്, കറി വെക്ക്, എന്നിട്ട് കറി വെച്ചിട്ട് ഇച്ചിരി തന്നെന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവനെയാണെന്ന് കറി വെക്കുന്നത്. ഇതാണ് നമ്മുടെ സൽമാൻ ഖാനൊക്കെ പിടിച്ച് അറസ്റ്റിലായ മാൻ്റെ ഇറച്ചി. വെനിസൺ മീറ്റ് എന്നും പറയും ഇതിനിങ്ങനെ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതായത് എന്തെങ്കിലും കാർഡിയാക് പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഏറ്റവും സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന മീറ്റാണ്. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് കാണാവുന്ന പോലെ തന്നെ ഇതിനകത്ത് ഒട്ടും ഫാറ്റില്ല. ഇത് ഫാറ്റ് ഫ്രീ ആണ് ഈ മീറ്റ്. ചെറിയ ജസ്റ്റ് ഒരു ഈ ഔട്ടർ ലെയർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതാണ് മീറ്റെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുകയായിരുന്നു. ഇങ്ങനെ കിടക്കുന്ന വിറകൊക്കെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് പരിപാടിക്ക് വേണ്ടിയിട്ട്. വിറകൊക്കെ നല്ല നാടൻ അടുപ്പുണ്ടാക്കി അടുപ്പിനകത്ത് ഉരുളി വെച്ചാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വിറകൊക്കെ നേരത്തെ ഒന്ന് റെഡിയാക്കി വെച്ചു.
അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓട്ടുരുളി.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓട്ടുരുളിയിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ഷെഫ് ഇത് ഒന്ന് വീക്ഷിക്കാനായിട്ട് നിൽക്കുകയാണ് ഇവിടെ. അദ്ദേഹത്തിന് കുക്കിംഗ് മാത്രമേ ഉള്ളൂ, ബാക്കി മിസമ്പിളയൊക്കെ ബാക്കിയുള്ളവർ ചെയ്ത് കൊടുക്കണം.
മേലാണെങ്കിൽ മഴ
അതെ അതെ, ഇഷ്ടംപോലെ വിറകുണ്ട്.
ഇടയ്ക്ക് വണ്ടി പോകുന്നുണ്ട്.
ഞാൻ കാണുന്നത് നമ്മുടെ കെയ്ൻസിൽ നിന്നും ബ്രിസ്ബെയിനിലേക്കുള്ള ബ്രൂസ് ഹൈവേ ആണ്. ബ്രൂസ് ഹൈവേയുടെ തീരത്ത് വെച്ചാണ് നമ്മളൊരു നമ്മുടെ അളിയൻ്റെ എസ്റ്റേറ്റാണ് ഈ കാണുന്നത്. അളിയൻ്റെ വീടിൻ്റെ പുറത്ത് നിന്നാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മളിത് പൊട്ടിച്ച വിറകൊക്കെ ഒരു ചെറിയ വീൽ ബാരോയ്ക്കത്തിട്ട് നമ്മുടെ കുക്കിംഗ് നടത്തുന്നത് നമ്മൾ മുറ്റത്ത് വെച്ചാണ്. അപ്പം മുറ്റത്തേക്ക് കൊണ്ടുപോകാനായിട്ട് എളുപ്പ വഴി. പിന്നെ മഴ പെയ്താലും നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് മാറ്റാം. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്, അതുകൊണ്ട് എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഈ കാണുന്ന സ്ഥലം ഇവരുടെ, ഇതാണ് ഇവരുടെ ബൗണ്ടറി. ബൗണ്ടറിയുടെ പുറകിലുള്ള ഇത് ശരിക്കും പുറമ്പോക്കാണ്. പക്ഷേ ഇവിടെയുള്ള ഈ ലൈനിലുള്ള എല്ലാവരും അത് മാനേജ് ചെയ്യുന്നത് കാരണം കൗൺസിലുകാർ ഇങ്ങോട്ട് വരത്തില്ല. അവർ പുല്ല് ഇതിൻ്റെ അപ്പുറത്ത് വന്ന് പുല്ല് വെട്ടിയിട്ട് അവർ പോവും. ഇത് ഇവർ തന്നെ ഈ ലൈനിൽ താമസിക്കുന്ന എല്ലാവരും അവർ പുല്ല് വെട്ടി നല്ല വൃത്തിയാക്കി. ഇതാണ് അയലോക്കംകാരുടെ, അവർ ചെടിയൊക്കെ വെച്ചേക്കുന്നു. അളിയൻ ഇവിടുത്തെ പ്ലാവ് വെച്ചിട്ടുണ്ട്, തെങ്ങ് വെച്ചിട്ടുണ്ട്.
വാഴയുണ്ട്. അടിപൊളി എണ്ണപ്പന നിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ എണ്ണപ്പന കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഒരു മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അളിയൻ്റെ സ്ഥലം നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ദേ ദേ പ്ലാവൊക്കെ നല്ലോണം കായ്ച്ചു കിടക്കുന്നു. ഒരു നാലഞ്ച് പ്ലാവുണ്ട്. മുരിങ്ങക്കോൽ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നു. ഇതായിരിക്കുന്നത് അളിയൻ്റെ ഫയർ പിറ്റാണ്. ഇത് നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഫയർ ഇട്ട്, ചെറിയ തണുപ്പൊക്കെ ഉള്ള കാരണം ഫയറൊക്കെ ഇട്ട് സോറി ഫയറൊക്കെ ഇട്ട് നമ്മൾ നല്ലോണം നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരും. അതായത് ഇത് കലിൻഡ ചേസ് എന്ന് പറഞ്ഞ ഏരിയയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ നേരെ അപ്പുറത്ത് ഹൈവേയുടെ അപ്പുറത്ത് കാണുന്നതാണ് ഹാരിസ് ക്രോസിങ്. അപ്പോൾ ഇവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നെയ്ബർ സബർബിൽ നിന്നും ആൾക്കാർ ഇങ്ങോട്ട് വരും. ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജുണ്ട്, അതിൻ്റെ അട നടവഴി അതിൻ്റെ ഇടവഴി ഇങ്ങോട്ട് നടന്നു വരാം. അപ്പോൾ അവിടുന്ന് ആൾക്കാർ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ മാനിറച്ചി കഴിക്കാനായിട്ട്. നമ്മളിത് ഇവിടെ പുറത്ത് മാനിറച്ചി കുക്ക് ചെയ്യാനായിട്ട് ഇത് അടുപ്പൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാസ്റ്റർ ഷെഫ് ജിത്തുവാണ് ഇതിൻ്റെ എല്ലാ നേതൃത്വത്തിൽ നമ്മുടെ നാടൻ ഉരുളിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മുടെ വിറകൊക്കെ റെഡിയാണ്. വിറകിനകത്ത് നമ്മുടെ നാടൻ സ്റ്റൈലിലാണ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമ്മൾ ഓരോ ഭാഗം നമുക്ക് കാണാം. നമുക്കെല്ലാം പോർട്ടബിളായിട്ടുണ്ട്. ഇത് നമ്മുടെ മലയാളി ഒരു മലയാളിയുടെ വീടിൻ്റെ ബാക്കാണ്, ബാക്ക് യാർഡാണ്. അപ്പോൾ അവിടെ വെച്ചാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം മനതാ മലയാളിയുടെ തനതായ ശൈലിയിലുള്ള എല്ലാ കൃഷികളും ഇവരുടെ വീട്ടിലുണ്ട്. ദേ ഇവിടെ ഇഷ്ടം പോലെ ദേ വാഴയൊക്കെ കൊലച്ച് വെട്ടാൻ പരുവത്തിന് രണ്ട് മൂന്ന് കൊലകൾ വേണ്ട കിടക്കുന്നു. ഏത്തക്കൊല അതാ മൂടിയിട്ടിരിക്കുന്നു. ഇന്നിവിടെ ഒരു നല്ല ചെറിയ കാറ്റുണ്ട്, ചെറിയ മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും നമുക്ക് അത് തടസ്സമാകില്ല എന്ന് വിചാരിക്കുകയാണ്. ഇത് നമ്മുടെ മീറ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ജിത്തു അതിൻ്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ജിത്തു, അപ്പം നമ്മളിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നത് ജിത്തു?
നമ്മൾ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഏ ഒരു കുറച്ച് മസാലയൊക്കെ കിട്ടുന്നേ, അപ്പം മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ.
ഓക്കെ,
ഇപ്പം കുറച്ച് വെള്ളക്കാർക്കൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് എരിവ് കുറച്ചുണ്ടാക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ അപ്പം ആ അത് ചില്ലി പൗഡർ ഇട്ടേക്കുന്നത്.
നമ്മളിപ്പോൾ എന്നാ ഇട്ടേക്കണേ? കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു.
പിന്നെ ഇത് കൊറിയാണ്ടർ പൗഡറാണ്, മല്ലിപ്പൊടി,
ഓക്കെ, മല്ലിപ്പൊടി. നമുക്ക് ഏകദേശം ഒരു ആറ് കിലോയോളം മീറ്റുണ്ട് ഇപ്പം. അപ്പോൾ അതനുസരിച്ചുള്ള മസാലയാണ് നമ്മളിടുന്നത്. നമുക്ക് ഇങ്ങനെ ഈ ഇത് കുക്ക് ചെയ്ത് നമുക്ക് വലിയ ശീലമില്ല, എങ്കിലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക അല്ലേ ജിത്തു?
അത് അത്രേ ഉള്ളൂ. ഇത് ഗരം മസാല കേട്ടോ, മസാല ഒത്തിരി ഇടണ്ട.
ഓക്കെ, ഗരം മസാല ഇട്ടു.
പിന്നെ ആ ഇത് മീറ്റ് മസാല, ഇത് നമ്മുടെ നാടൻ മീറ്റ് മസാലയാണ്.
ഓക്കെ,
പിന്നെ ഉപ്പിടുക.
നല്ല കാറ്റുണ്ടല്ലേ?
കാറ്റുകൊണ്ട് മഴ പെയ്യുമോ?
മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, നമുക്കറിയത്തില്ല. മഴ പെയ്താൽ നമ്മൾ പ്ലാൻ ബിയിലേക്ക് മാറി നമ്മൾ അകത്തേക്ക് പോകും.
കാര്യം പറഞ്ഞാൽ വിറകിൽ വിറ കാര്യം പറഞ്ഞാൽ വിറകെ കുക്ക് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ പഴയ പഴയ നമ്മുടെ ആ ഒരു നമ്മുടെ ഒരു ഒതൻറ്റിക് വേ.
അതെ അതെ, നമ്മൾ വിറകിൽ കുക്ക് ചെയ്ത് ഓസ്ട്രേലിയയിൽ ഇത് കഴിക്കുക എന്നുള്ളതാണ്. അതെ, തീർച്ചയായിട്ടും.
ഏ കുറച്ച് കാടമവും കുറച്ച് ജീരകവും.
ഹോൾ മസാലാസ് ഇടുകയാണ്.
നമ്മുടെ ഹോൾ ഗരം മസാലാസ് കുറച്ചിടുകയാണ്.
എന്നിട്ടൊന്ന് മസാല എല്ലാം കൂടെ ഒന്ന് ഇറച്ചിയിൽ പിടിപ്പിക്കുക.
ഓക്കെ, ഇറച്ചി കണ്ടിട്ട് എന്ത് തോന്നുന്നു ജിത്തു? നമ്മുടെ ബീഫ് പോലെയൊക്കെ തന്നെയാ ലുക്സ് ലൈക്ക് അല്ലേ?
അയ്യോ സൂപ്പർ സാധനമാണ്, സൂപ്പർ സാധനമല്ലേ ഇതൊക്കെ. കിട്ടുക എന്ന് പറയണത് എൻ്റെ ഭാഗ്യമല്ലേ.
തീർച്ചയായിട്ടും.
ഇതെവിടുന്നാ ചാട്ട സ്റ്റോറിൽ നിന്നോ?
ടാറ്റാ സ്റ്റോവേഴ്സ് എന്നാന്ന് തോന്നുന്നു. അവർക്കൊരു ഫാം ഉണ്ട് അവിടെ, എവിടെ നിന്നാന്ന് പുള്ളി പറഞ്ഞില്ല. നമ്മുടെ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുക്കുകയാണ്. പിന്നെ കുറച്ച് കരിയാപ്പില വേണം. ഞങ്ങളുടെ ടൗൺസോലിൻ്റെ ഒരു ഭാഗ്യമാണ് നമുക്കിവിടെ എല്ലാ സാധനവും അങ്ങനെ ഉണ്ടാകും. ഇഷ്ടം പോലെ കരിയാപ്പില നിൽപ്പുണ്ട്. നമുക്ക് ലൈവ് കരിയാപ്പില നേരെ പറിച്ചുകൊണ്ട് വന്നിട്ട് അതേപടി കനൽ മറ്റേ എതളായിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇടാം. നല്ല കരിയാപ്പില ഇഷ്ടം പോലെ. ഇപ്പോഴത്തെ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീറ്റിൻ്റെ കളർ തന്നെ അങ്ങ് മാറി. നമ്മുടെ അടിപൊളി നല്ല റെഡിഷ് കളറിൽ അങ്ങ് വന്നിരിക്കുകയാണ്. നമുക്ക് കുറച്ച് സബോള വേണം. നല്ല പ്രൊഫഷണലായിട്ട് തന്നെയാണ് ജിത്തു അത് അരിയുന്നത്. വൈകിട്ടാകുമ്പോഴത്തേക്ക് നമ്മുടെ കുറേ ഫ്രണ്ട്സും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല പച്ചമുളക് ഒരു രണ്ടെണ്ണം ഇട്ടേക്കാം. അഞ്ചാറ് കിലോ ഉണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. വെള്ളക്കാർ തിന്നേണ്ടതായിട്ടുള്ളത് കൊണ്ട് രണ്ടെണ്ണം ഇട്ടാൽ മതി.
ഇത് നമ്മൾ വെട്ടിവെച്ച വിറക് നമ്മുടെ തീ പിടിപ്പിക്കാനായിട്ട് അളിയൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുപ്പിനകത്ത് ചെറിയ ചെറിയ ചുള്ളിക്കമ്പുകളൊക്കെ വെച്ച് ഒന്ന് തീ പിടിച്ചു വരാൻ ഇച്ചിരി താമസമായിരിക്കും. കാരണം ഇവിടെ മൂന്നാല് ദിവസമായിട്ട് കുറേ മഴയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നമുക്കത് പിടിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
നാട്ടിൽ പണ്ടങ്ങാണ്ടൊക്കെയാണ് നമ്മളൊക്കെ ഇതൊക്കെ കഴിച്ചിട്ടുള്ളത്. ഒരു തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒരു അമ്മച്ചി സ്റ്റൈല്, നമ്മുടെ അമ്മാമ്മ സ്റ്റൈല്.
അമ്മമ്മ സ്റ്റൈല്. ജിത്തുവിൻ്റെ വീട് നമ്മുടെ ഇടുക്കി ജില്ലയിൽ അടിമാലിയിലാണ്. അപ്പോൾ നമുക്കറിയാം അടിമാലി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകൾ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്.
കുടിയേറ്റ കർഷകർ.
അതെ, കുടിയേറ്റ കർഷകരുടെ ഏരിയയാണ്. പ്രത്യേകിച്ച് ജിത്തുവിൻ്റെ മമ്മി അല്ലെങ്കിൽ ജിത്തുവിൻ്റെ വെല്ലുമ്മച്ചി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രഗത്ഭരായ കുക്കുമാരാണ് അവരൊക്കെ. നല്ല വളരെ രുചികരമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നവരാണ്. അവരുടെ കൈപ്പുണ്യം നമുക്കറിയാം ജിത്തുവിനും കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ടൗൺസിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. ജിത്തു നല്ല അതിമനോഹരമായിട്ട് എല്ലാ ഫുഡും, ജിത്തുവിൻ്റെ ഏറ്റവും വലിയ ഗുണം സീറോ വേസ്റ്റേജ് ആണ്. ഒരു സാധനം പോലും വേസ്റ്റ് ആക്കാതെ നമുക്ക് സാധനം ഉണ്ടാക്കി തരും. അതാ നമ്മുടെ അടുപ്പ് നല്ല അടിപൊളിയായിട്ട് ദേ അളിയൻ കത്തിച്ചിരിക്കുകയാണ്. അതിന് നമുക്കൊരു ഫ്യൂല് കിട്ടും നമ്മുടെ ബണ്ണിങ്സിൽ നമ്മുടെ ബാർബിക്യൂ ഒക്കെ കത്തിക്കാനായിട്ടുള്ള. അപ്പോൾ അത് അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിൻ്റെ അടിപൊളിയായിട്ട് ഇനി പയ്യെ പിടിച്ച് വന്നോളുമായിരിക്കും. നമ്മുടെ മീറ്റ് അടിപൊളിയായിട്ട് നമ്മൾ ഇവിടെ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് സമയത്തേക്കൊന്ന് പിടിക്കാനായിട്ട്, നമുക്ക് അധികം സമയമില്ല പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ തീ ആളി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഇവനെ അടുപ്പിലേക്ക് മാറ്റണം. തീ ഒന്ന് പിടിച്ച് കിട്ടാൻ ഇച്ചിരി താമസമാണ്. അപ്പോൾ തീ പിടിപ്പിക്കാൻ സ്പെഷ്യലിസ്റ്റായ അരുണദേവ് വന്നിട്ടുണ്ട്. ഏകദേശം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഉരുളി വെക്കാം. എടാ കൈ സൂക്ഷിച്ച്.
ഇവിടെ ചീനിച്ചട്ടി ചൂടായി. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതെന്നാ ജിത്തു ഒഴിക്കുന്നേ?
വെളിച്ചെണ്ണ,
നല്ല വെളിച്ചെണ്ണയാണ്, നാടൻ വെളിച്ചെണ്ണയാണ് എന്തൊക്കെയാണ്. അളിയൻ്റെ പ്ലാവിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. പ്ലാവിലത് ചക്ക ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായിരിക്കുകയാണ്.
മണം പക്ഷെ
അപ്പോൾ നമുക്ക് ഇനി അതിനകത്തോട്ട് അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങാം. എങ്ങനെ ജിത്തു തന്നെ ഓരോന്നാക്കി ഇടണേ?
കടുകിട്ടെ, വത്തൽമുളക്, കുറച്ച് ജീരകം,
കരിയാപ്പില ചുമ്മാ വാരി എറിഞ്ഞു, സ്നേഹം വാരി വിതറിക്കൂ.
കറിവേപ്പില, പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച
ഇറച്ചി അങ്ങോട്ട് ഇടുകയാണ്, സൂക്ഷിച്ച്. ഇനി നമ്മൾ എല്ലാം കൂടി ഒന്ന് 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 മിക്സ് ചെയ്ത് അങ്ങ് പിടിപ്പിക്കുകയാണ്. നമ്മൾ നമ്മുടെ മീറ്റിങ്ങിനെ ഇതിനകത്തിരുന്ന് കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമുക്കിങ്ങനെയുള്ള ഗെയിം മീറ്റുകൾ, അതായത് ഈ വേട്ടയാടി പിടിക്കുന്ന മീറ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളത് ശരിക്കും അതിനെ അടച്ചിട്ട് ഒരിക്കലും കുക്ക് ചെയ്യരുത്. കാരണം ഇതുങ്ങളൊക്കെ എന്താണ് കഴിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വിഷത്തിൻ്റെ അംശങ്ങളോ എന്തെങ്കിലും എന്തെങ്കിലും അണുജീവികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴത്തെ കുക്ക് ചെയ്ത്, അതായത് ഓപ്പൺ കുക്കിംഗ്, മൂടി വെക്കാതെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആവിയായിട്ട് പൊക്കോളും. അതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനെയുള്ള മീറ്റുകൾ എപ്പോഴും നമ്മൾ തുറന്ന് വെച്ചേ കുക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇറച്ചി വെന്ത് വരുന്ന സമയത്ത് നമ്മുടെ ഈ ഗൃഹനാഥൻ്റെ അളിയൻ്റെ നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ എന്ത് അവിടെ നല്ല ചക്ക തേണ്ട റെഡിയായിട്ട് വരുന്നു. അളിയന് ഇഷ്ടം പോലെ പ്ലാവുണ്ട് ഇവിടെ. ഇത് ബാക്കിയായിട്ടുള്ള വേറൊരു പ്ലാവാണ്. ദേവത്തിൽ ചക്ക കായ്ച്ച് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. കരിയാപ്പ്, പച്ചമുളക്, മാവ്, പ്ലാവ്, വേറൊരു പ്ലാവ്, വീണ്ടും നാരകം. ഇപ്പോഴിതൊന്നും ഉണ്ടാകുന്നൊരു സമയമല്ല. അട്ടിപ്പം കൊലത് റെഡിയായി മൂത്ത് വെട്ടാറായിട്ടിരിക്കുകയാണ്. അതിനകത്ത് ഒരു ഏത്തക്കൊല, രണ്ട് ഏത്തക്കൊല തന്നെ റെഡിയായിട്ടിരിക്കുന്നു. അതിനെ കിളി വന്ന് തിന്നാതിരിക്കാനായിട്ട് മൂടിയിട്ടിരിക്കുകയാണ്. മാനർച്ച് നല്ല തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയുടെ മണമെല്ലാം വന്നപ്പോഴത്തേക്ക് അയലോക്കത്തു നിന്നൊക്കെ ആൾക്കാർ വന്നു തുടങ്ങി. അയലോക്കത്തെ പട്ടിയൊക്കെ തേങ്ങ എത്തി. അയലോക്കത്തെ അപ്പച്ചൻ മണം സഹിക്കാൻ മേലാതെ ഇവിടെ വന്നിപ്പുണ്ട്. അയലോക്കക്കാരൊക്കെ ഇവിടെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് നമ്മളുമായിട്ട്.
Hello.
What dog is that?
This is this is Ned. He's a Schnauzer cross poodle.
Okay, Schnauzer cross poodle. Yeah, അത് രണ്ടെണ്ണം ഉണ്ട്, ഒരേ ടൈപ്പിലിരിക്കുന്ന രണ്ടെണ്ണം ഉണ്ട്.
Yeah. And the other one there is a
എൻ്റെ ഓസ്ട്രേലിയൻ മലയാളിയുടെ വീട്ടുമുറ്റത്ത് കായ്ച്ചു കിടക്കുന്ന ചക്കകൾ കണ്ടോ, ഇഷ്ടം പോലെ. ഇനി ഇതൊക്കെ വലുതായി വരും. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ട്രോപ്പിക്കൽ വെതറാണ് നമുക്ക്. അപ്പോൾ ഒരു ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക്, സമ്മർ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം റെഡിയാവും. ഇവിടെയും കപ്പളമുണ്ട്, മാവുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, ഇത് ഇഷ്ടം പോലെ മുരിങ്ങക്ക.
എല്ലാം മൂത്ത് വരുന്നതേ ഉള്ളൂ. പേരയ്ക്ക ഉണ്ടായി വരുന്നു. ഈന്തപ്പന ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. അളിയൻ പറഞ്ഞത് ഇച്ചിരി അടുത്ത് പോയെന്ന് പറഞ്ഞു വെച്ചപ്പോഴത്തേക്കും. കഴിഞ്ഞ വർഷം അത് പൂത്തിരുന്നു, പക്ഷേ ഇതുവരെ കായ്ച്ചില്ല. ഈ വർഷം കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. തെങ്ങുണ്ട്, വാഴയുണ്ട്, എവിത്തേലും ചക്ക കായ്ച്ചു കിടപ്പുണ്ട്. എൻ്റെ അയൽവക്കംകാരൻ വൈകുന്നേരം ആയപ്പോഴത്തേക്കും രണ്ട് ബീറൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവിടെ രണ്ട് കൊക്കറ്റോ വന്നിരിക്കുന്നുണ്ട്. അവരതിന് ഫുഡ് കൊടുക്കുന്ന കാരണം എല്ലാ ദിവസവും വൈകുന്നേരം ഇത് കൂടുതൽ വരുന്നതാണ്, ഒരു അഞ്ചാറെണ്ണം വരുന്നതാണ്. ഇന്ന് പക്ഷേ രണ്ടെണ്ണത്തേ വന്നിട്ടുള്ളൂ. രണ്ടെണ്ണം ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ഒരെണ്ണം നമ്മുടെ എവിടുന്നോ പറന്നെത്തി, ഇപ്പം മൂന്നെണ്ണമായി. ഇത് നമുക്ക് ഇറച്ചി ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് മൂടി വെക്കാനായിട്ട് നല്ല തൂശനില അതുകൊണ്ടത് ചെറുതായിട്ടൊന്ന് മൂടി വെക്കുന്ന നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ നല്ല തൂശനില വെട്ടി അല്ല, ഇതുപോലത്തെയൊക്കെ ലൈഫ് സ്റ്റൈൽ നമുക്ക് വേറെ എവിടെ കിട്ടും.
ഇത് ഇങ്ങനെ വെച്ചാൽ മതി.
ഇപ്പം നമ്മുടെ തൂശനില അങ്ങോട്ട് വാടി കഴിയുമ്പോഴത്തേക്കും അവൻ്റെ സ്മെല്ലും കൂടി അങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്കും മാനിറച്ചി ഇന്ന് കിടിലം സാധനമായിരിക്കും. നമ്മൾ ഇതിനകത്ത് ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇത് ഫയർ പിറ്റാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ തീയും കൂടി ഇട്ട് തീ കാഞ്ഞ് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടിയിരിക്കാനുള്ള പരിപാടിയാണെന്ന്. ഇതാണ് ഫയർ പിറ്റ് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അളിയൻ. തീയെ പിടിച്ച് ഇച്ചിരി പേപ്പറൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായി നമ്മുടെ മീറ്റ് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു പകുതിക്ക് മുകളിൽ വേവായി ഇപ്പം. കാരണം നമ്മൾ തീ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ തീയിലാണ് ഇവനിങ്ങനെ വെന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇച്ചിരി കരിയാപ്പില ഇച്ചിരി സ്പൈസസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഏയ് പുള്ളി പതുക്കെ അടിക്കുള്ളൂ ഭായി, നമ്മൾ അടിക്കണ പോലെ
നമ്മളത് ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ സ്റ്റാർട്ടറിനുള്ള, അതായത് നമ്മുടെ തന്തൂരി ചിക്കനുമായിട്ടുള്ള മസാലയൊക്കെ പുരട്ടി മാരിനേറ്റ് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മസാല വേണ്ട.
അത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അത് നമ്മുടെ ഏത് മിൻ കൊറിയാണ്ടർ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ജിത്തു റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ മിൻ കൊറിയാണ്ടർ ചട്നിയാണ്.
അത് നമ്മുടെ ഫയർ പിറ്റിനകത്ത് വെച്ച് നമ്മൾ ബാർബിക്യൂ ചെയ്തിട്ട് തന്തൂരി ചിക്കൻ ആക്കാനാണ് നമ്മുടെ ഉദ്ദേശം. അതാണ് നമ്മുടെ സ്റ്റാർട്ടർ ഇന്നത്തെ.
He's like, you're just.
നമ്മുടെ ഫയർ പിറ്റ് നല്ല അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള സ്പൈസസ് നമ്മൾ അതിനകത്ത് ചേർക്കുന്നത് ഇച്ചിരി റോസ്റ്റ് ചെയ്താണ്. അപ്പോൾ നമ്മളത് അകത്തേക്ക് വന്ന് ഇച്ചിരി മസാല ഒന്ന് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മസാല റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ബാക്കി കുക്കായിക്കൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ഒഴിക്കും. ഇതെല്ലാം കണ്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ അയൽവക്കക്കാരോട് നിൽപ്പുണ്ട്. പുള്ളിക്ക് ഭയങ്കര ജിജ്ഞാസയാണ് നമ്മുടെ ഈ കുക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ കാണുമ്പോഴത്തേക്കും.
So this is like a this is like a dry roast, and then you take the dry.
അപ്പോൾ ജിത്തു അദ്ദേഹത്തിന് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വാ
That is gold.
That's good. അത് ഗോൾഡാന്നാണ് പുള്ളി പറഞ്ഞത്, അത് സ്വർണ്ണമാണെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്.
Oh, great. Hey,
ഏ
you need to cook a little bit more. Yeah. Yeah, hey.
സ്വല്പം ഉപ്പും കൂടി ഇട്ട് അവന് ഒന്ന് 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 മോഡിഫൈ ചെയ്തു. ഇനി നമ്മുടെ കറി ലീവ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയാണ്.
മീ മീറ്റ് കുക്കല്ലേ ഏട്ടാ?
മീറ്റ് കുക്ക്ഡാണ്, മീറ്റ് കുക്ക്ഡാണ്. ഗ്രേവി നല്ല തിക്കായി. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളിന്ന് കപ്പയാണ് ഉണ്ടാക്കുന്നത്. കപ്പയും ചേമ്പും നാടൻ ഫുഡാണിന്ന്. അത് നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്.
അതെയാ, രണ്ട് ഇതെടുക്കുക, നമുക്ക് ഇറക്കാം.
നമ്മുടെ സാധനം റെഡിയായി. അടുപ്പിൽ നിറക്കി ഇതേ നമുക്ക് സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അവനെ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ എല്ലാവരും വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയാക്കിയാൽ മതി.
പാരലലി നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ കപ്പയൊന്നും നമ്മൾ ആരെയും കാണിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട്
കപ്പ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
അതങ്ങ് ഉണ്ടാക്കി.
ഒരു മൂന്ന് സ്പൂൺ കപ്പ നമ്മളങ്ങ് എടുത്തു കേട്ടോ.
ഇനിയിപ്പോൾ അതിൻ്റെ സൈഡിലേക്ക് നമുക്ക് നമ്മുടെ മാനിറച്ചിയും കൂടി ഇടാം അല്ലേ സ്വാമി? അടിപൊളി.
അപ്പോൾ നമ്മുടെ ഒന്ന് ഇളക്കി എടുത്തേക്കാം. ഷാപ്പിലെ കറി.
നാട്ടിലൊന്നും മാൻകറി കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം റെഡിയാണ് ജിത്തു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നു, നമ്മളെല്ലാവരുടെ അടുത്തേ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്.
അണ്ണ ട്രൈടാ. കിടക്കണ കിടപ്പ് കണ്ടടാ, കപ്പട കിടപ്പ് കണ്ടടാ, മാനിങ്ങനെ വിരിഞ്ഞു കിടക്കുക.
എന്താ
നല്ലത് അടിപൊളി കപ്പയും മാൻ്റെ കറിയും.
ഒന്നും പറയാനില്ല, സൂപ്പർ. ഒന്നും പറയാനില്ല, ജിത്തു സൂപ്പർ.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവസാനത്തെ
ആ ജിത്തു തന്നെ ഒന്ന് കഴിച്ചു നോക്കി. ജിത്തു എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. എനിക്ക് കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം ഊറുന്നു.
അടിപൊളി സാധനം കണ്ടോ. ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾ കഴിക്കുന്നോ?
പക്ഷെ ഒരു കാര്യമുണ്ട്, എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാലും ഒരു വെറൈറ്റി ഉണ്ട്,
വേണ്ട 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 വേണ്ട, ഞങ്ങൾ തിന്നോളാം. അത് ആ അടുപ്പിൽ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റിയാണ് അതല്ലേ.
അതിൻ്റെ അതിൻ്റെ വെറൈറ്റി ഉണ്ട്.
ചെറിയ ചെറിയ ആ പുകയിൽ കുക്ക് ചെയ്യുന്നതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റ്.
പുകച്ചവ അടിപൊളി.
അപ്പോൾ സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ള ലൈഫൊക്കെ കിട്ടണമെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക് വരണം. ഓസ്ട്രേലിയയിൽ തന്നെ പല സ്ഥലത്തും വന്നാൽ ഇങ്ങനൊന്നും കിട്ടത്തില്ല. നമ്മുടെ നോർത്ത് ക്യൂൻസ്ലാൻഡിൽ ടൗൺസ്വില്ലിലേക്ക് വന്നാൽ ഇങ്ങനെയുള്ള ലൈഫൊക്കെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ നാടൻ അടുപ്പിൽ കുക്ക് ചെയ്ത മാനിറച്ചിയും കപ്പയും നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.